15 എത്ര എത്ര ആൾക്കാരെ ഒന്നെന്ന് പറഞ്ഞാൽ 15 ആൾക്കാരെ, 15 ആൾക്കാരൊക്കെ ഒന്ന് ആനയുള്ള റൂട്ട് കൂടിയാണല്ലേ ദേവാലഹട്ടി. എടാ മേലക്കതടാ തേയില നുള്ളിൽ തുടങ്ങിയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടിയിട്ടുള്ള യാത്ര. ഞങ്ങളെ കൂടെ വാവാച്ചിണ്ട്, കുട്ടാസുണ്ട്, സെബിണ്ട്, വിജീഷുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് രാവിലത്തെ ഒരു വൈബടിച്ച് ഞായറാഴ്ച ഇങ്ങനെ ഉണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദേവാലഹട്ടി എന്ന് പറഞ്ഞ റൂട്ടിലാണ്. ഒരു 4-5 കിലോമീറ്റർ, അതായത് നാടുകാണിന്റെ തൊട്ടടുത്ത് നിന്നുള്ള റൂട്ട് തന്നെയാണ്. അത് ആരോട് ചോദിച്ചാലും മനസ്സിലാവും, ഗൂഗിൾ മാപ്പ് ഇട്ടാലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതാ ഈ റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. തേയിലത്തോട്ടം കണ്ടിട്ടുള്ളൂ, അപ്പോൾ ഇതിന് തുടങ്ങിയിരിക്കുന്നു. ഇന്ന് എപ്പോഴാണ് പേരിലെത്തുന്ന ഒരു പുറത്തുണ്ടാവില്ല. അപ്പോൾ ദേവാലഹട്ടി മൂഞ്ചി ദേ വരുന്നു. ഇതാണ് സുൽത്താൻ ബത്തേരി റോഡ്. നേരെ പോട്ടെ.
அறிவித்தலை உற்றார் உறவினர்கள், நண்பர்கள், அன்பர்கள் ஏற்றுக்கொள்ளுமாறு கேட்டுக்கொள்ளப்படுகிறார்கள்.
ഇത് ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, ഇവിടെ തന്നെ. അതാ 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 ടിൻ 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 തടോ ചെറിയ റോഡ്. ദേവാലഹട്ടി എന്റെ പേരന്റെ പെയിന്റ്. ഇതാണ് ദേവാലഹട്ടി റോഡ്. ഈ അട്ടി കൂടി ഇങ്ങനെ പോകുമ്പോൾ, അല്ലെ ഈ റോട്ടുമ്മ കൂടി ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ദേവാലഹട്ടിയിലെത്തും. ആന വന്നാൽ ആന എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ, നമ്മളൊന്നും ചെയ്യണ്ട.
മറ്റേ മതില് ചാടിയത് പിന്നെ രണ്ടാളായിട്ടുള്ള മതിലുണ്ട്.
അപ്പോൾ ദേവാലഹട്ടിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ദേവാലഹട്ടി കൂടിയാണ് നമ്മളിപ്പോൾ വന്നത്. അതായത് നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് വരുമ്പോൾ നാടുകാണി എത്തിക്കഴിഞ്ഞാൽ നേരെ സുൽത്താൻ ബത്തേരി റോഡ്. അവിടുന്ന് പിന്നെ നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഇതേമാതിരി ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഇങ്ങനെ വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. അവിടെ ഒന്നും വണ്ടി ഒന്നും നിർത്താൻ പാടില്ല കേട്ടോ. അവിടെ കൂടെ എഴുതിച്ചു നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്, എന്നാലും കൂടി. ആടാ ഡാ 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 വണ്ടി കയറിക്കോ, രണ്ടെണ്ണം കണ്ട ഇറങ്ങിക്കണേ. ആ സാധനം വലിയ ഡേഞ്ചർ സാധനം, ചെന്നായിയാണ്. കയറിക്കോ കയറിക്കോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ പോലീസുകാരെ കണ്ടത്. ഇവർ തിരിച്ച് ആണ്ടനെ വിട്ട്. അവിടെ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ അവിടുന്ന് രണ്ട് ചെന്നായ്ക്കളെ കണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. വന്ന് നല്ല അക്രമവാസനമുള്ള സാധനമാണ്. അതുപോലെ ഇവിടെയൊക്കെ ആനയും പോത്തും ഇതൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതിലൂടെ പോണ ആൾക്കാരെന്നെ നമ്മോട് പറയാണ് ഇവിടെ നിൽക്കാൻ നിൽക്കണ്ടെന്ന്. എന്തായാലും വണ്ടിയിലാ വണ്ടി കയറിക്കോ. നമ്മൾ ദേവാലഹട്ടി റോഡിൽ നിന്നും പാണ്ഡ്യ റോഡിലേക്ക് നേരെ ഗൂഡല്ലൂർക്ക്. അങ്ങനെ ഗൂഡല്ലൂർ വഴിയുള്ള യാത്രയിൽ ഞങ്ങൾ പൊന്മുണ്ടം പഞ്ചായത്തിലെത്തിയിരിക്കുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ദേവാലയത്തിലെ ഒരു ഭാഗം തന്നെയാണ്. നമ്മളെ ഗൂഡല്ലൂർക്ക് പോണ റോഡാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടില്ലേ, ഫുള്ള് ചുറ്റുഭാഗത്തും നല്ല അടിപൊളി തേയിലത്തോട്ടാണ്. ഫ്രീ ആകുമ്പോൾ ഒരു ഞായറാഴ്ചയൊക്കെ ഫ്രീ ആകുമ്പോൾ അതാ അതേമാതിരി ചെക്കന്മാരെ കൂട്ടി വരാം. ഒരു 400-500 റുപ്യൊക്കെ പിരിവിട്ടുകാണ്ട് ഇതന്നെ പരിപാടി, ഫുൾ വൈബ് എൻജോയ് ചെയ്യുക. നമ്മുടെ ലൈഫിൽ നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. എപ്പോഴാണ് ആ സംഭവം നമ്മളെ തേടി വരികയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ കുറച്ച് സമയമുള്ളൂ. അതുകൊണ്ട് നമുക്ക് കാണാൻ ഈ യാത്ര തന്നെ ആണെന്നില്ല, എന്ത് കാര്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും. ചിലർക്ക് സിനിമ ആവും, ചിലർക്ക് യാത്രകളാവും, ചിലർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് നമ്മളെ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ ഒരു വൈബ് എന്ന് പറയുന്നത് ഇതാ യാത്രകൾ, ഇതേപോലത്തെ പച്ചപ്പും ഇതുപോലത്തെ ഓരോ കാഴ്ചകൾ. ഇപ്പോൾ തേയില നുള്ളുന്നത്, ഈ തേയില തോട്ടങ്ങൾ, സൂര്യപ്രകാശം അവിടുന്ന് വരുന്നത്, സൂര്യൻ പൊന്തി വരുന്നു, അതുപോലെ മലകൾ, ഇതെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ഇങ്ങനത്തെ ഓരോ എൻജോയ്മെൻറ്റിൽ ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ നമ്മളെ സുഹൃത്തുക്കളുണ്ട് നമ്മളപ്പോൾ, അവർക്കൊക്കെ ഇത് ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇത് തന്നെ ആയിരിക്കും ഇഷ്ടം, യാത്ര ചെയ്യുക എന്നുള്ളത്. അവർക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, പൈസൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടോ ഒക്കെ യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കും. എന്നാലും വേണ്ടില്ല, കുറച്ചൊരു ചെറിയൊരു പിരിവൊക്കെ ഇട്ട് കണ്ടതാ നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു 100 കിലോമീറ്റർ ഓടി വന്നു കഴിഞ്ഞാൽ ഗൂഡല്ലൂരെത്തി. അപ്പോൾ അതുപോലത്തെ ചെറിയ ചെറിയ യാത്രകളൊക്കെ നടത്താൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഉയർന്ന ഭാഗത്താണ് നിൽക്കുന്നത്. ദേവാലഹട്ടി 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 എന്ന് പേരെടുത്ത് എപ്പോഴും പറയും, കാരണം നല്ല അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണത്. കണ്ടില്ല നിങ്ങൾ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഒരുപാട് ആൾക്കാർ തേയില നുള്ളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ പിള്ളേരുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ എന്തൊരു രസമാണ്. സൂര്യനതാ ഉയർന്നു പൊങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മളെ നാട്ടിലുണ്ടായിട്ട്, അതായത് ജസ്റ്റ് ഒരു 100 കിലോമീറ്റർ ഓടിയാൽ കാണാവുന്ന സ്ഥലങ്ങളാണിതൊക്കെ.
ഏത് ഓണോ? ഓണല്ല പഠിക്കണം.
മറ്റാൾ നോക്കുക, അടിച്ചോനെ ഒരു അട്ട കടിച്ചേനാണ് ഇവലെ ഈ കാട്ടിക്കൂട്ടി. വണ്ടി കിടന്ന് നുളോളിച്ചിരുന്നു. ഇവിടെ മുറിയടാ. ഓ എന്താ വായിച്ചത് നോട്ട അട്ടയാണ് ചങ്ങായില്ല, പാമ്പല്ല. സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങൾ നാടുകാണി ദേവാലയത്തിൽ നിന്ന് വന്ന് ഭക്ഷണം കഴിച്ച് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് സന്തനമലയിലാണ്. അപ്പോൾ ഈ സന്തനമലയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് വലിയൊരു കുന്നാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നമ്മൾ കയറുന്നില്ല. പിന്നെ നല്ല പ്രകൃതി രമണീയമായ മലകളും താഴത്ത് നല്ല പച്ചപ്പ് വിരിച്ച തേയിലത്തോട്ടങ്ങളും ഒക്കെയാണ്. അപ്പോൾ ചന്ദനമലയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്.
കൂടുതൽ വർണ്ണിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ല, മലനിരകൾ, അതിൻ്റെ മുകളിൽ മേഘം, പിന്നെ അതുപോലെ തേയിലത്തോട്ടം, അങ്ങനെ എല്ലാം കൂടി ഭയങ്കര ഒരു ചെറിയൊരു പ്രദേശമാണത്. എന്താ പറയുക, ഒരു ചെറിയ ടൗണ്, അവിടെ വീട് കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ അമ്പലം. അമ്പലത്തിൻ്റെ ഈ സൈഡിൽ കൂടി കണ്ടില്ല ഞങ്ങൾ, അതൊരു എന്താ പറയുക, ഒരു വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലും വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ അതുപോലെ വലിയൊരു ടവർ ഇതാ കാണുന്നത്. ഞാൻ നേരത്തെ സ്റ്റെപ്പ് വേറെ ഭാഗത്തേക്കും റോഡ് വേറെ ഭാഗത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചായിരുന്നു. ഈ അമ്പലത്തിൻ്റെ പരിസരത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. എന്താ ഒരു ഭംഗി കണ്ടില്ലേ, റോഡ്, പിന്നെ അതുപോലെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അതിൽ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു സ്പോട്ടാണ്. പിന്നെ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തേയിലത്തോട്ടങ്ങളും അതുപോലെ മലനിരകൾ, മേഘങ്ങൾ എല്ലാം കൊണ്ടും ഒരു പൊളി വൈബുള്ളൊരു സ്ഥലമാണ്.
അത് വേണ്ട, അത് കളിയൊക്കെ വേണ്ട.
അപ്പോൾ നമ്മൾ ചന്ദനമലയത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സംഭവങ്ങൾ. നമ്മളിപ്പോൾ വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീലക്കുറിഞ്ഞി ഗൂഡല്ലൂർ പൂത്തിക്കണെന്ന് പറഞ്ഞപ്പോൾ അത് തേടി വന്നതാണ്. പക്ഷെ നമ്മളെ പ്ലാനിങ് ഒക്കെ തെറ്റി. നീലക്കുറിഞ്ഞി അവിടെ പൂത്തിക്കണ്, പക്ഷേ ഈ വാർത്തക്കാരെങ്ങനെ അവിടെ എത്തി എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഈ ചന്ദനമല ഭാഗത്ത് തന്നെയാണ്, അതായത് ഓവാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നീലക്കുറിഞ്ഞി പൂത്തിട്ടുള്ളത്. പക്ഷേ ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കാടിൻ്റെ ഉള്ളിൽ മലേൻ്റെ മേലേക്ക് കയറി പോകണം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളാണ്ട് കയറി പോകാൻ തയ്യാറാണെങ്കിലും കാട്ടുമൃഗങ്ങളും യാനയും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കാണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മൃഗങ്ങളെ ശല്യം ഉള്ളതുകൊണ്ട് നമ്മളെന്തായാലും അപകടത്തിൽ ചെന്ന് ചാടി കഴിഞ്ഞാൽ നമുക്ക് പോകും, ഓർക്ക് പോകില്ല, വേറെ ആർക്കും ഒന്നും പോകാനില്ല. അപ്പോൾ അതാ ഈ ചന്ദനമല എന്ന് പറഞ്ഞ സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ച് മഞ്ഞും കൂടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ച് വെയിലാണ്, കുറച്ച് മഞ്ഞും കൂടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തമർത്തിയിരുന്നു. അപ്പോൾ ഈ ചന്ദനമലയ്ക്ക് വരാനുള്ള വഴി എന്ന് പറയുന്നത് ഗൂഡല്ലൂരിൽ നിന്ന്, നമ്മൾ കേരളത്തിൽ നിന്ന് വരുമ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടി റോഡിനാണ് തിരിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ വളവ്, ഒരു എസ് വളവ് വരും. രണ്ടാമത്തെ വളവിൽ നിന്ന് റൈറ്റിക്ക് തിരിഞ്ഞ് വരിക. അങ്ങനെ വന്ന് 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 ഒരു 25 കിലോമീറ്ററോളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പോട്ടിലെത്താൻ കഴിയും. വരുന്ന വഴിക്ക് ഓരോ സ്ഥലങ്ങളോരോ അങ്ങാടിയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ചോദിച്ച് ചോദിച്ച് വരണം. കാരണം അവിടെ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റില്ല. ഗൂഗിൾ മാപ്പിൽ ഇത് വർക്കല്ല ഈ സ്ഥലം. പിന്നെ അതുപോലെ റേഞ്ചും കുറവാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കാതെ ആളുകളോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കി വരാം. നല്ല ബെസ്റ്റ് റൂട്ടാണ്. ബൈക്കൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ പൊളിച്ചെടുക്കും. എന്തായാലും നല്ല സൂപ്പർ റൂട്ടാണ്, നല്ല അടിപൊളി കാഴ്ചകളുമുണ്ട്.